നമസ്കാരം. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുമായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് തന്നെ. ടെസ്റ്റിന് തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി നാളെ മുതൽ എത്തണമെന്നാണ് നിർദ്ദേശം. KSRTCയുടെ സ്ഥലങ്ങൾ നാളെ മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാനും തീരുമാനമുണ്ട്. പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ട് പോലീസ് സംരക്ഷണം ഉറപ്പാക്കാൻ RTOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് തീരുമാനമെടുത്തത്. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി 40 പേരെ മാത്രം പങ്കെടുപ്പിച്ച് driving test നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാവുന്നതുവരെ H ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം. driving test കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനായിട്ടാണ് സർക്കാർ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം എന്നും സർക്കാർ പറയുന്നു. ഹൈക്കോടതി ഉത്തരവിനെ മാനിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ആവശ്യപ്പെട്ടു. CITU നേതൃത്വത്തിലുള്ള driving school association നേരിട്ട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇത്തരത്തിൽ ചർച്ച നടത്തുന്നതിനും സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഇളവുകളും സാവകാശവും അനുവദിക്കാൻ സർക്കാർ സന്നദ്ധമായത്. ദിവസേനയുള്ള ടെസ്റ്റ് സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇക്കാര്യത്തിൽ അനുവദിക്കാവുന്ന പരമാവധി എണ്ണം വർദ്ധിപ്പിച്ച് നൽകാനാണ് സർക്കാർ തയ്യാറായത് എന്ന വസ്തുത വിസ്മരിക്കരുത് എന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് മുന്നോട്ട് വച്ചതെന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇപ്പോഴത്തെ പരിഷ്കാര നടപടികളുമായി മുന്നോട്ട് പോകാൻ ഹൈക്കോടതി അനുമതി നൽകിയതാണ്. സ്വന്തം ജീവന്റെ സുരക്ഷ പോലെ തന്നെ പ്രധാനമാണ് ഇതര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും കാൽനട യാത്രക്കാരും അടക്കമുള്ളവരുടെ ജീവനും. നിരത്തിൽ വാഹനമോടിക്കാൻ അർഹത നേടുന്നവർ അത് മനസ്സിലാക്കണം എന്നും മന്ത്രി പറയുന്നു. അപ്രകാരം അവബോധവും ഡ്രൈവിംഗ് വൈദഗ്ധ്യവും പരിശീലിപ്പിക്കപ്പെട്ടവരെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി സജ്ജരാക്കുന്നതെന്ന് driving school നടത്തിപ്പുകാരും ഉറപ്പുവരുത്തണം. ഇതൊന്നും പാലിക്കാതെയും നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെയും യഥേഷ്ടം ലൈസൻസുകൾ വിതരണം ചെയ്ത് നിരത്തുകളെ ചോരക്കളമാക്കുന്ന പ്രവണത തുടരുന്നത് അനുവദിക്കാനാവില്ല എന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഏകദേശം 9.75 ലക്ഷം അപേക്ഷകരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്ത് നിൽക്കുന്നത്. ഇവരിൽ നിന്ന് ഏതാണ്ട് 130 കോടി രൂപ പിരിച്ചതായിട്ടാണ് കണക്കുകൾ വരുന്നത്. പക്ഷേ പരിഷ്കരണത്തിലും പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ ദിവസങ്ങളായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് 10,320 പേർക്ക് ടെസ്റ്റ് മുടങ്ങി എന്നാണ് കണക്കുകൾ. driving school സംയുക്ത സമരസമിതി സമരം തുടരുമ്പോൾ ടെസ്റ്റ് എന്ന് പുനരാരംഭിക്കാൻ ആവുമെന്ന് മോട്ടോർ വാഹന അധികൃതർക്ക് നിശ്ചയമില്ലായിരുന്നു. ഈ ഒരു പരീക്ഷണമാണ് നാളെ മുതൽ ആരംഭിക്കണം എന്ന് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh Kumar ഇന്തോനേഷ്യയിൽ ടൂറിന് പോയതും ഒക്കെ തന്നെ ഈ ഒരു സമയത്ത് വലിയ ചർച്ചയായിരുന്നു. ആകെ 86 കേന്ദ്രങ്ങളിലാണ് driving test. ഏപ്രിൽ വരെ പ്രതിദിനം 100 ടെസ്റ്റ് നടന്നിരുന്നു. എന്നാൽ മെയ് മുതൽ ടെസ്റ്റുകളുടെ എണ്ണം 30ആയി കുറച്ചു. അതിപ്പോൾ 40ആക്കിയാണ് പുതിയ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ 60ആക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരം പിൻവലിച്ചാലും മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ ടെസ്റ്റ് മുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേക തീരുമാനം വേണം. 6 മാസമാണ് ലേണേഴ്സ് ലൈസൻസിന്റെ സമയപരിധി. ലേണേഴ്സ് ലഭിച്ച് ഒരു മാസത്തിന് ശേഷം ടെസ്റ്റിന് ഹാജരാകാം. ലേണേഴ്സിന് 1450 രൂപയാണ് ഫീസ്. 6 മാസ പരിധി കഴിഞ്ഞാൽ വീണ്ടും 300 അടച്ച് ലേണേഴ്സ് പുതുക്കണം.
പോലീസ് വന്നിട്ടും രക്ഷയില്ലായിരുന്നു പല കേന്ദ്രങ്ങളിലും. പോലീസിന്റെ സംരക്ഷണത്തോടെ ടെസ്റ്റ് നടത്താൻ പലയിടങ്ങളിലും ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ സമരക്കാർ പ്രതിഷേധിച്ചിരുന്നു. മുടങ്ങുമെന്നുറപ്പുള്ളതിനാൽ ടെസ്റ്റിന് ഭൂരിഭാഗം പേരും എത്തിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. എത്തിയ ഇടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനം വിട്ടുകൊടുക്കാത്തതിനാൽ ടെസ്റ്റ് നടന്നില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിന് എത്തിയിരുന്നു. പ്രതിഷേധക്കാർ തടഞ്ഞെങ്കിലും പോലീസ് അവരെ ഗ്രൗണ്ടിലേക്ക് കയറ്റി. എന്നാൽ സ്ലോട്ട് റദ്ദായതിനാൽ ടെസ്റ്റിൽ അവർക്ക് പങ്കെടുക്കാനായില്ല. ടെസ്റ്റിന് ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ എന്ന് പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ല എന്ന നിർദ്ദേശം 3 മാസത്തേക്ക് നടപ്പിലാക്കില്ല. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ല എന്നതും 6 മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ല എന്ന വ്യവസ്ഥയിൽ മാറ്റമില്ല. driving test അപേക്ഷകൾ ഇങ്ങനെ ലക്ഷങ്ങളായി കെട്ടിക്കിടക്കുമ്പോൾ ഉടൻ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നാളെ മുതൽ ടെസ്റ്റ് പുനരാരംഭിക്കും എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ടെസ്റ്റിന് ഹാജരാവുന്നവർക്ക് വലിയ ഒരു ആശ്വാസമാകും. പക്ഷേ പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ ടെസ്റ്റിന് അപേക്ഷിച്ചവർ പങ്കുവയ്ക്കുന്നുമുണ്ട്.